വാണിജ്യാടിസ്ഥാനത്തിലുള്ള വാഴക്കൃഷിയിൽ വളപ്രയോഗത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ പ്രധാന മൂലകങ്ങൾ, ഉപപ്രധാന മൂലകങ്ങൾ, സൂക്ഷ്മമൂലകങ്ങൾ ഇവയുടെ കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് അപ്ലിക്കേഷനെ കുറിച്ച് ഓരോ കർഷകരും മനസ്സിലാക്കണമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇന്ന് ഏതൊരു വാഴത്തോട്ടത്തിലും പോയാലും ഒട്ടനവധി സസ്യ പോഷക കമ്മി രോഗങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ പ്രധാനമായിട്ടും കാണുന്നത് പൊട്ടാസ്യം മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്, പോരായ്മയാണ്. അത് നട്ട് 2 മാസം മുതൽ കൊലക്കുന്നത് വരെ ഈ പോരായ്മ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിലാദ്യം കാണുന്നത് ഏറ്റവും അടിയോലയുടെ മാർജിനിൽ വരുന്നൊരു കരിച്ചിൽ, മാർജിനൽ സ്ക്ലീറോസിസ് എന്ന് പറയും. മാർജിനിൽ വരുന്ന കരിച്ചിൽ അത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഇല പൂർണ്ണമായിട്ട് നശിക്കുമ്പോഴേക്ക് തൊട്ട മുകളിലുള്ള ഇലയിൽ ഈ സിംറ്റം കാണും. അത് കഴിഞ്ഞ് അതിന് മുകളിലുള്ള ഇലയിൽ സിംറ്റം കാണും. ഇങ്ങനെയുള്ള ഈ സിംറ്റം വരുന്നതോടൊപ്പം തന്നെ മറ്റു കുമിൾ രോഗങ്ങളായിട്ട് സിഗാട്ടോക്ക കുമിൾ രോഗങ്ങളും അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒട്ടുമിക്ക കർഷകരും തെറ്റിദ്ധരിക്കപ്പെടും. ഈ പൊട്ടാസ്യം ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന കരിച്ചലിന് സിഗാട്ടോക്ക ഉണ്ടാകുന്ന നിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കുകയും എന്നാൽ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കാതെ കിടക്കുകയും അത് ഉൽപ്പാദനത്തിനെ സാരമായി ബാധിക്കുകയും ചെയ്യും. അഗ്രമുകുളത്തിൻ്റെ വളർച്ച കാര്യക്ഷമമായിട്ട് സഹായിക്കുന്ന മൂലകമാണ് കാൽഷ്യം. ഇതിൻ്റെ പോരായ്മയുണ്ട് എന്ന് നമുക്ക് 2-ാം മാസത്തിലോ 3-ാം മാസത്തിലോ തിരിച്ചറിയാൻ പറ്റും. കാരണം ഈ വാഴക്കൂമ്പ് വരുന്ന തിരികൾ വിരിയാതെ ട്യൂബ് പോലെ തന്നെ കിടക്കും. അത് പിടിച്ചു നോക്കുമ്പോൾ വളരെ ഹാർഡായിട്ട് കാണും. അതായത് വളരെ ഹാർഡായിട്ട് ഇലകൾ മാറുന്നുണ്ടെങ്കിൽ അത് ടിപ്പിക്കൽ കാൽഷ്യം ഡെഫിഷ്യൻസിയാണ്. പിന്നീട് വരുന്ന സൂക്ഷ്മമൂലകങ്ങൾ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇലകളുടെ സൈസ് ചെറുതാവും, അതൊരു നൂല് പോലെയായിട്ട് മാറും. അപ്പോൾ ഇലകളുടെ വിസ്തൃതി വളരും. ഇപ്പോൾ സിങ്ക് കൊടുത്താൽ തന്നെ വളരെ പെട്ടെന്നുള്ള റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് ബോറോൺ. വിരിയാത്ത ഇലകൾ അല്ലെങ്കിൽ വളർച്ച മുരടിച്ച് വികൃതമായിട്ട് ഇലകളിൽ അവിടെ ഇവിടെയായിട്ട് വെളുത്ത പാച്ചസ് കാണാൻ വേണ്ടി പറ്റും. നരമ്പിനോട് പാരലായിട്ട് വെളുത്ത പാച്ചസ് കാണാൻ വേണ്ടി പറ്റും. അത് ബോറോൺ ഡെഫിഷ്യൻസിയാണ്. അതോടൊപ്പം തന്നെ ഈ വാഴയുടെ ഇലകൾ ഈ വാഴത്തണ്ടിനോട് ചേരുന്ന സ്ഥലത്ത് ഫാൻ പോലെ ഇലകളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന രീതിയിൽ ഇലകൾ മാറി വരുന്നുണ്ടെങ്കിൽ അതും ബോറോൺ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പരിചരണ മാർഗങ്ങൾ അവലംബിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രധാന മൂലകങ്ങളും ഉപപ്രധാന മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള സാങ്കേതികവിദ്യ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് അയർ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സസ്യ പോഷക മിശ്രിതമാണ്. അതായത് ഉപപ്രധാന മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളുള്ള ഒരേ ഒരു സസ്യപോഷക മിശ്രിതമാണ് കാർഷിക സർവകലാശാല അയർ എന്ന രൂപത്തിൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ അയർ എന്ന് പറയുന്നത് സോയിൽ ആപ്ലിക്കേഷനാണ്. ഇതോടൊപ്പം തന്നെ ഫോളിയാറായിട്ട് ഇലകളിൽ തളിക്കാനായിട്ടുള്ള സമ്പൂർണ്ണ മൾട്ടിമിക്സ് എന്നൊരു ഉൽപ്പന്നവും കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് 2, 4, 6, 8 മാസങ്ങളിൽ 10 ഗ്രാം 1 ലിറ്റർ എന്ന തോതിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണ്. ഈ സ്പ്രേയിങ്ങിൻ്റെ എഫിഷ്യൻസി കൂട്ടണമെങ്കിൽ വെറ്റിംഗ് ഏജൻറ്റും കൂടി ചേർത്ത് സ്പ്രേ ചെയ്യണം. ഇപ്പോൾ പുതുതായിട്ട് മറ്റൊരു സൂക്ഷ്മമൂലക ലായനിയും കൂടി കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മൈക്രോസോൾ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിലും iron, manganese, zinc, copper, molybdenum, boron എന്നീ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടാം മാസം, നാലാം മാസം, ആറാം മാസം 3 തവണകളായിട്ട് രണ്ടാം മാസത്തിലാണെങ്കിൽ 10 മില്ലി 1 ലിറ്റർ എന്ന തോതിൽ ഈ വാഴയുടെ കവിളുകളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. നാലാം മാസം ആകുമ്പോൾ അത് 20 മില്ലി 1 ലിറ്റർ തോതിൽ നേർപ്പിച്ച് കവിളുകൾ ഒഴിച്ചു കൊടുക്കുക. ആറാം മാസം ആകുമ്പോൾ അത് 30 മില്ലി 1 ലിറ്റർ തോതിൽ കവിളുകൾ നേർപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏത്തവാഴ കൃഷി, പ്രത്യേകിച്ച് വാണിജ്യാടിസ്ഥാനത്തിൽ ഏത്തവാഴ കൃഷിയിൽ സസ്യ പോഷക കമ്മി രോഗങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും.